ഇപ്പൊ നമ്മള് കർണാടകയിലുള്ളത്. ഇവിടെ ഗുണ്ടൽപേട്ടക്ക് അടുത്താട്ടോ.
നല്ല കാറ്റാട്ടോ.
അഞ്ഞൂറ് മീറ്റർ പോയാല് TOLL GATE ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ. ഉം ഓ ഭയങ്കര കാറ്റാട്ടോ ഇവിടെ, പെരുങ്കാറ്റ്.
നല്ല കാറ്റൊക്കെ ഉണ്ട്.
ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇറങ്ങി നിന്നു. സൂപ്പർ കാറ്റ്.
ഇവിടെ ഒക്കെ ഓടാട്ടോ.
അതെ, ഒക്കെ കർണാടകയിലാണ്. കർണാടക ഹിന്ദിയിലാണ് കേട്ടോ ബോർഡുകൾ കംപ്ലീറ്റ്. ഇംഗ്ലീഷിലും ഉണ്ടാവും. അതാണ് ടോള്.
ഇംഗ്ലീഷിലും.
ടോളില് എത്ര പൈസ ആവണമെന്ന് അറിയില്ല. സംഖ്യ ഉണ്ടാവും തോന്നണല്ലേ?
ആ
എത്രയായാലും കൊടുക്കേണ്ടി വരും, നിർബന്ധമാണല്ലോ. ഉം കാട്ടിൽ നിർത്തിയിട്ട് ഫൈൻ ഒടുങ്ങിട്ടോ. ആയിരം റുപ്യ ഫൈൻ കുടുങ്ങി.
ആ
ഉം ഇനിയിപ്പോ ഇവിടെ നിർത്തിയിട്ട് ഫൈന് കുടുങ്ങുമോ നോക്കാം നമുക്ക്.
ഇനി ഇവിടെ എന്താ അറിയില്ല കേട്ടോ.
ഉം
എന്നിട്ട് തിരിച്ചു വരുമ്പോ
എഴുപത് ഉറുപ്പ്യ കേട്ടോ ബില്ല് ഇവിടെ. സെവന്റി റുപ്പീസ് കാറിന്. ഗുണ്ടൽപേട്ടയാണ്. എല്ലായിടത്തും ടോള്. ടോള് വാങ്ങിയിട്ട് സർക്കാർ ഉഷാറാണ്. ടോളോട് ടോളാണ്.
ഇനി ഇവിടെ ഉണ്ട്.
റോഡ് നന്നാക്കല് അല്ലാതെ ആവശ്യമല്ലേ,
ഇവിടെ ഉണ്ടോ ഇനി?
അതിനും പൈസ. എന്താ ചെയ്യാ?
ആ, ഇവിടെ പോരുന്നോൾക്കല്ലേ?
ഉം ഇവിടെ പോരുന്നവർക്കും പോണവർക്കും ഒക്കെ ഉണ്ടാവും. അതാണ് ഗുണ്ടൽപേട്ട പറഞ്ഞത്. ഉം
ഗുണ്ടൽപേട്ടല്ല, കേരള.
ആ കേരള ഗുണ്ടൽപേട്ട.
ഗുണ്ടൽപേട്ട.
റോഡാണെങ്കിൽ മോശമാണ്, എന്നിട്ട് അതിന് പൈസ. എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
ഇവലൊക്കെ നാട്ടിൽ ഇങ്ങനെ തന്നെയല്ലേ എല്ലായിടത്തും. അപ്പൊ അങ്ങനെ നമ്മള് ഗുണ്ടൽപേട്ട ടൗൺ ടൗണിക്ക് എത്താനായിട്ടോ. ഏ സുന്ദരിയാ, ആ നല്ല റോഡാട്ടോ ഇവിടെ.
ആ
ഇവിടെ ഉഷാറാ. ടോള് വാങ്ങണോടത്ത് വളരെ മോശം റോഡ്.
ഇവിടെ
ഇവിടെ ഒന്നും ഒരു തോട്ടം ഇല്ല കേട്ടോ.
സംഭവം.
ഒക്കെ കൃഷികളാണ്, കൃഷികൾ.
ആ നല്ല
ആ അതാ സൂര്യകാന്തി.
അവിടെ
ആ അത് ചെറുത
അതുപോലെ
മതിയോ?
അത് മതി.
അതാ അതില്ല കേട്ടോ, പോയി കാണാൻ.
പറ്റുക ചെയ്യാം ചെലപ്പോ എനിക്ക്
ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, സംഗതി ഇല്ല. അവിടെ നിർത്തിക്കാണ്ട് എടുക്കണമെങ്കിൽ എടുക്കുക ചെയ്യാം. ഒരു റൗണ്ട് ഇവിടെ ഇങ്ങനെ അടിച്ചോ, അല്ലെങ്കിൽ അവിടെ തിരിച്ചു പോകാം. ചെറുതെങ്കിൽ ചെറുത്.
ഫുള്ള് ഉള്ളിയുടെ
ഏത് കിട്ടിയാലും മതി, ഏത് കിട്ടിയാലും മതി.
ഉള്ളിയാണ്, ഉള്ളി കൃഷിയാണ്.
പക്ഷെ സൂര്യകാന്തി കിട്ടുമോ? അല്ലേ?
സൂര്യകാന്തി
കിട്ടിയാ മതി. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് ഏ
വേണോ? സൂര്യകാന്തി തോട്ടത്തിൽ നിന്നാണ്ട് വീഡിയോ എടുക്കണോ?
ഒന്ന്
അല്ല ഫോട്ടോ എടുക്കണോ?
ഫോട്ടോ എടുക്കാ.
എന്നാ തിരിച്ചു പോണ്ടി വരും.
തിരിച്ചു പോകണ്ടില്ല, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം.
ഉണ്ടാവും.
ഇല്ലെങ്കിൽ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അതെ, അതാണ് ഏറ്റവും നല്ലത്.
ചാണക ചാണക പച്ചത് ഇവിടെ മൊത്തം ചാണക പച്ചനെ.
ഇല്ലെങ്കിൽ നമുക്ക് വല്ലേ വീട്ടിക്ക് പോകാം.
tourist. ആരാണ്ടാവും?
ഇതെന്താണ് അതൊക്കെ? ആ കുടിസില് ആരാണ്? ആരൊക്കെയാണ് അതില് പോണോക്ക?
അതിന്റെ ഉള്ളിൽ എത്ര
ചേച്ചി, കുട്ടി,
ആ, എല്ലാ ചേച്ചിയുണ്ട്, എല്ലാ ചേച്ചിമാരും ഉണ്ട് ആ കുടിസില്.
ചേച്ചിയാ. അതിന്റെ സൈഡിലും
നമ്മളവിടെ ആണെങ്കി ഇപ്പൊ അതിനൊക്കെ ഫൈൻ ചെയ്തു. ഇവിടെ അതിനൊന്നും ഫൈനില്ല കേട്ടോ. ഏ
ഹെൽമെറ്റ് ഇടാതെ.
സുന്ദരിയാ,
ആ.
ഇവിടെ അതിനൊന്നും ഫൈനില്ല.
ആ.
സൂര്യകാന്തിന്റെ തോട്ടം ഞമ്മൾക്ക് അതിൽ നിന്നാണ്ട് എടുക്കാനുള്ള വിധിയില്ല.
ഇന്നുണ്ടോ?
അതെ.
അതാണ്
ഇന്നുണ്ടാവോന്നോ?
ആ നാട്ടിന്ന് അത് വിചാരിച്ചു വന്നത് കൊണ്ട് അത് നടന്നില്ല.
അത് മാത്രം വിചാരിച്ചാണ് പോകുന്നത്.
ഇപ്പൊ ഇവിടെ
അപ്പൊ അത് നടന്നില്ല.
ഫസ്റ്റ് കണ്ടു.
ഉം. അവിടെ തന്നെ നിർത്തിയാൽ മതിയേനു.
അതെ.
അവിടെ എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു.
അതിലേറെ വലുത് മോഹിച്ചു ഒന്നുമില്ലാതായി.
ഉം. അവിടെ എന്തോ കാബേജാണ് വിൽക്കണത്. ഏ
വാഴത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ.
കാബേജ്.
കാബേജ് വിൽക്കുന്നുണ്ട് അറിയാം. അവിടെ ഒരു കീസ നിറച്ച് പത്ത് റുപ്യ.
വാഴത്തോട്ടം, വാഴത്തോട്ടം അതൊക്കെ.
ആയത്തോട്ട് നായ്ക്കളൊക്കെ ഉണ്ട് ഇവിടെ.
ആ.
ട്രാക്ടറോ കാളവണ്ടി എന്തേലും നിർത്തുമോ?
ഏ ഏകദേശം ടൗണിലേക്ക് എത്താനായി. എത്ര മിനിറ്റായി?
നാല് നാലേ മുക്കാൽ.
ഇവിടെ ട്രാക്ടറും കാളവണ്ടിയും പോത്തും വണ്ടിയും എല്ലാം ഉണ്ട്.
ഒന്നുമില്ല. ട്രാക്ടർ ഉണ്ടായി.
ഉം. നമുക്ക് അടുത്തൊരു സ്ഥലത്ത് എവിടെയും നിർത്താം.
ഫോട്ടോ എടുക്കാൻ ട്രാക്ടർ.
ഇവിടെ ഉണ്ടോ? ഇന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്താട്ടോ.
ആ,
പിന്നെ അധികം
വേറെ എവിടെയുണ്ടോ?
ഇനി ഉണ്ടെങ്കിൽ നമുക്ക് നിർത്താം.
ഇതാ അവിടെ വാഴത്തോട്ടങ്ങള്.
ഇതേ ആ
ഇനി വേറെ.
ഏ ഇനി വേറെ വീഡിയോ ചെയ്യാം നമുക്ക്. ഇത് നമുക്ക് വല്ലാണ്ട് കട്ട് ചെയ്യാം കേട്ടോ. പുതിയ വീഡിയോ ചെയ്യാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ആ, അതെ.
ബൈ.